ഇനി നമുക്ക് വേറെ ഇതുപോലെ തന്നെ വേറെ ചാനൽസ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നോക്കിയാൽ അതുപോലെ ഇതൊരു ഡെയിലി ക്യാൻഡിൽസ് ടൈം ഫ്രെയിം ആണ്, ഈസി ട്രിപ്പിന്റെ ആണ്. നമ്മൾ ഇതിന്റെ ക്യാൻഡിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ നോക്കിയേ, ഇവിടെ നമുക്കൊരു ചാനൽ പാറ്റേൺ കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ ഇങ്ങനെ ഒന്ന് വരച്ചു നോക്കിയാൽ ഇതിങ്ങനെ പോകും. ഇതിന് പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇവിടെ കിട്ടുന്നില്ല അല്ലെ? കുറച്ച് താഴെ വരയ്ക്കാന്ന് വെച്ചാൽ ഇതിനും വേറെ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഒരു കണക്ഷൻ ഇവിടെ എങ്ങനെയെങ്കിലും ഒപ്പിച്ചാൽ തന്നെയും മറ്റേ സൈഡ് കിട്ടുന്നില്ല അല്ലെ? ഇത് നമുക്ക് പറ്റത്തില്ല. നമുക്ക് വേറെ പറ്റുന്നത് എവിടെയാണുള്ളത്? വേറെ ഒരു ചാനൽ പാറ്റേൺ എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ, അതായത് ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചാൽ നമുക്ക് ഈ രീതിയിൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ലൈൻ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ താഴെ ഇവിടെ എല്ലാം കൂടെ ഇതെല്ലാം കൂടെ യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സപ്പോർട്ട് ലൈനും കിട്ടും. ഇവിടെ ഒരു സപ്പോർട്ടും കിട്ടും, മുകളിൽ ഒരു റെസിസ്റ്റൻസും. ഇത് നമുക്ക് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് നമുക്ക് റെസിസ്റ്റൻസ് ഒന്ന് രണ്ട്, ഇവിടെ രണ്ട് മൂന്ന് ഓൾമോസ്റ്റ് ഉണ്ട്, നാല് അഞ്ചാമത്തേലാണ് ബ്രേക്ക് ഔട്ട്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് ഓൾമോസ്റ്റ് നാല് അഞ്ച് ആറ് സപ്പോർട്ടും ഉണ്ട്. അപ്പൊ ഈ രീതിയിൽ നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലൊരു കൺസൾട്ടേഷൻ നെറ്റ് മൊത്തത്തിൽ നമ്മൾ നോക്കിയാൽ ടച്ച് ചെയ്യുന്നതിന്റെ എണ്ണം മാത്രമല്ല, നമ്മൾ നോക്കിയാൽ ഈ ഒരു റേഞ്ചിനുള്ളിൽ, ഇതിന്റെ അർത്ഥം ഈ ഒരു റേഞ്ചിനുള്ളിൽ ഈ പറയുന്ന ബയ്യേഴ്സും സെല്ലേഴ്സും ഒരുപോലെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. ഇതിനുള്ളിൽ ഒരു ഡിസിഷൻ ആയിട്ടില്ല ഇതുവരെ, സ്റ്റോക്കിന്റെ മൂവ്മെന്റിനെ കുറിച്ച് ഒരു ഡിസിഷൻ ആയിട്ടില്ല ഇത്രയും നാളായിട്ട്. അല്ലെങ്കിൽ ഒരു നവംബർ മുതൽ അടുത്ത ഒരു മാർച്ച് അവസാനം വരെ ഇത്രയും സമയത്ത് ഒരു ഡിസിഷൻ ആയിട്ടില്ല എങ്ങോട്ട് പോകണമെന്നുള്ളത്. രണ്ടുപേരും ഒരേ ശക്തിയിൽ നിൽക്കുകയാണ് ഈ ഒരു റേഞ്ചിനുള്ളിൽ. അതിനുശേഷമാണ് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തരുന്നത്. ഇവിടെയാണെങ്കിലും ബ്രേക്ക് ഔട്ട് തരുമ്പോൾ നമുക്കൊന്ന് ഒരു വോളിയം സ്പൈക്ക് വന്നിട്ടുണ്ടല്ലേ? ഈ ഒരു റേഞ്ചിനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഒരു വോളിയം സ്പൈക്കോട് കൂടിയാണ് ഇവിടെ ഈ ഒരു മൂന്ന് മൂന്ന് ക്യാൻഡിൽ, ഈ മൂന്ന് ബാർ നോക്കിയാൽ മതി. ഒന്ന് രണ്ട് മൂന്ന് ബാർ നോക്കിയാൽ ഈ ഒരു ഒന്ന് രണ്ട് മൂന്ന് ക്യാൻഡിൽസ് ആണ് ഇവിടെ ബ്രേക്ക് ഔട്ട് വരുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ നോക്കിയാൽ ബ്രേക്ക് ഔട്ടിലോട്ട് പോകുമ്പോൾ ഇവിടെ റിവേഴ്സൽ തന്നു. ഈ ഒരു ഈ ഒരു ഈ ഒരു ബാർ എന്ന് പറയുന്നത്, വോളിയം ബാർ എന്ന് പറയുന്നത് ഈ പറയുന്ന നമ്മുടെ ഈ ഇതാണ് ആവറേജ് വോളിയം ലൈൻ കടന്നു പോകുന്നത്. അപ്പൊ അതിന് മുകളിലാണ്, ആവറേജിന് മുകളിലാണ് നല്ലൊരു, ഈ അടുത്ത ഇടയ്ക്ക് നോക്കുവാണെങ്കിൽ അതിനേക്കാളും എല്ലാം നല്ലൊരു ഫോർമേഷൻ ആണ്, അല്ലെങ്കിൽ ഒരു വോളിയമാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഇവിടെ ഒന്ന് തന്നു, എന്നാലും ഇത് ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് നിൽക്കുന്നത് അല്ലെ? നമുക്കത് എടുക്കാറായിട്ടില്ല. രണ്ടാമത്തെ വോളിയം എന്ന് പറയുന്നത് ആദ്യത്തേനേക്കാളും പിറ്റേ ദിവസം വന്നിരിക്കുന്ന അതിനേക്കാളും ഹൈ വോളിയത്തിൽ ഇവിടെ നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ക്ലോസ് ചെയ്തിരിക്കുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് സുഖമായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ എടുക്കാവുന്ന ഒരു സ്റ്റോക്കാണിത്. അപ്പോൾ ഇങ്ങനെ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എൻട്രി എന്ന് പറയുന്നത്, ഇവിടെ എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യാം, നമ്മുടെ ഈ എൻട്രി മനസ്സിലായില്ലേ? ഇവിടെ എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാൻ പറ്റുന്നത്. ഒന്നില്ലെങ്കിൽ ഇതൊരു നല്ലൊരു സ്ട്രോങ് വോളിയം ക്യാൻഡിൽ ആയതുകൊണ്ട്, വോളിയം തന്നുള്ള ഒരു ബ്രേക്ക് ഔട്ട് ആയതുകൊണ്ട് ആ ഒരു ക്യാൻഡിലിന് താഴെ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ കൂടുതൽ സേഫ് ആയിട്ട് വെക്കണമെങ്കിൽ ഇതിന്റെ പ്രീവിയസ് ലോ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാം. അപ്പൊ ഞാൻ എടുക്കുകയാണെങ്കിൽ പൊതുവെ സ്റ്റോപ്പ് ലോസ് വെക്കുന്ന ഈ ഒരു ക്യാൻഡിലിന് താഴെ ആയിരിക്കും സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. അപ്പൊ അങ്ങനെ വെച്ചാൽ തന്നെ ഇവിടെ റിസ്ക് വരിക എന്ന് പറയുന്നത് ഏകദേശം five point five five point five എന്നുള്ള രീതിയിൽ നമുക്കിവിടെ റിസ്ക് വരും. റിവാർഡ് എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ വൺ is to one reward വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഫൈവ് പോയിന്റ് ഫൈവ് നമുക്ക് മുകളിലോട്ട് റിവാർഡ് കിട്ടണം അല്ലെ. അപ്പൊ ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ടിന് ശേഷം നമുക്ക് പോയിരിക്കുന്നത് ഇതാണ് ഏകദേശം ഫൈവ് പോയിന്റ് ഫൈവ് എന്ന് പറയുമ്പോൾ ഏകദേശം ഈ റേഞ്ച് ആറ് ശതമാനമായി. എന്ന് വെച്ചാൽ ആ ദിവസം തന്നെ ആ അത്രയും അതിൽ അത്രയും മേളിൽ പോയി. അപ്പൊ ആ ദിവസം എത്ര മേളിൽ പോയെന്ന് നോക്കിയാൽ മൂന്നാമത്തെ ദിവസത്തെ ബ്രേക്ക് ഔട്ടിൽ എയ്റ്റ് പോയിന്റ് ടു സെവൻ. ഈ മേളിൽ നോക്കി ഇവിടെ നോക്കിയാലും മതി. ഇവിടെ നോക്കി നോക്കി എത്ര മൂവ്മെന്റ് തന്നു എന്ന് അറിയിക്കാനില്ല. ഇവിടെ നോക്കുമ്പോൾ eight point two seven percentage ആണ് അന്നത്തെ മാത്രം ഒരു മൂവ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ പിറ്റേ ദിവസം കൊണ്ട് തന്നെ നമ്മളുടെ റിസ്കിന് മേളിൽ നമുക്കിവിടെ റിവാർഡ് കിട്ടി അല്ലെ. അപ്പം ഇതാണ് ഈ നല്ലൊരു വോളിയത്തോടെ ഒരു ബ്രേക്ക് ഔട്ട് തരുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ അതിനുശേഷം വന്ന വോളിയം എന്ന് പറയുന്നത് അതിനേക്കാളും വലിയ, മൂന്നാമത്തെ അതിനേക്കാളും വലിയ വോളിയമാണ്. അപ്പൊ നമുക്കിവിടെ ഹോൾഡ് ചെയ്യാവുന്നതാണ്, സുഖമായിട്ട് ഹോൾഡ് ചെയ്യാവുന്ന ഒരു സ്റ്റോക്കാണ്. അപ്പൊ ഇങ്ങനെ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ കിട്ടുന്ന, അല്ലെങ്കിൽ നമ്മൾ ആദ്യത്തെ നമ്മുടെ റിട്ടേൺ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് സിക്സ് നമുക്ക് ഓൾറെഡി ഫൈവ് പോയിന്റ് ഫൈവ് ആയി, അടുത്ത ഇലവൻ വന്നു അല്ലെ. ഇലവൻ എന്ന് പറയുമ്പോൾ തന്നെ അടുത്ത മൂന്നാമത്തെ ദിവസം തന്നെ നമ്മൾ ഏകദേശം തേർട്ടീൻ തേർട്ടീൻ പെർസെന്റേജ് നമ്മൾ മൂന്നാമത്തെ ദിവസം എത്തുന്നുണ്ട്. പിന്നെ മൊത്തത്തിൽ ഈ ഒരു ഈ ഒരു ഫ്ലോ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ബുക്ക് ചെയ്യാൻ ഏകദേശം മുപ്പത്, ഇത്രയും പോയാൽ തന്നെ മുപ്പത് ശതമാനം കിട്ടും. ഇത്രയും പോയാലെന്ന് പറയുന്നത് വെറുതെ കണ്ണടച്ച് നമ്മൾ പറയുമല്ലോ, കാരണം ഇത് പോകുന്നതിന് മുമ്പ് നമുക്ക് ഇത് ചിന്തിക്കാൻ പറ്റണം അല്ലെ. അല്ലാതെ നമുക്ക് ഇത്രയും ടോപ്പിൽ വിൽക്കാം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല, കാരണം ഇത്രയും ടോപ്പ് എത്തുമെന്ന് നമുക്ക് അറിയില്ല ഇത് വരും സംഭവിക്കുന്നതിന് മുൻപ്. പക്ഷെ നമുക്ക് അറിയുന്ന ഒരു കാര്യം എന്താണ്, ഇതിവിടെ നമ്മൾ ഇവിടെ എൻട്രി എടുത്തു അല്ലെ, ഇവിടെ എൻട്രി എടുത്തു, ഇവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചു. നമുക്ക് ഇത്രയും ഫസ്റ്റ് ഡേ തന്നെ ഇത്രയും റിട്ടേൺ വന്നു. റിട്ടേൺ നമുക്ക് one one is to one റേഷ്യോയിൽ നമുക്ക് ഓൾറെഡി റിട്ടേൺ വന്നു. അപ്പൊ നമുക്ക് ഹോൾഡ് ചെയ്യേണ്ടവരാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമ്മൾ റിവേഴ്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു എൻട്രി പോയിന്റ് തന്നെ വയ്ക്കാം. അതായത് ഈ ഒരു എൻട്രി പോയിന്റ് തന്നെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമ്മൾ റിവേഴ്സ് ചെയ്ത് വെച്ചു. ഇനി താഴെ പോയാലും വലിയ പ്രശ്നമില്ല, നമ്മൾക്ക് കോസ്റ്റിൽ എൻട്രി എടുത്ത കോസ്റ്റിൽ തന്നെ നഷ്ടമില്ലാതെ എക്സിറ്റ് ആവാം. അപ്പോൾ നമ്മൾ ഇത്രയും ഒരു വലിയ ക്യാൻഡിൽ മൂവ്മെന്റ് കണ്ടുകൊണ്ടാണ് നമ്മൾ ഇത്രയും മുകളിൽ ഇനിയും പോകുമെന്ന് വിചാരിച്ച് നമ്മൾ എടുക്കുന്നത് അല്ലെ. അപ്പോൾ ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടുത്തെ ഒരു മൂവ്മെന്റ് നമ്മൾ ശ്രദ്ധിച്ചാൽ, ഇത് ഡിലീറ്റ് ചെയ്തിട്ട് പറയാം. ഇവിടുത്തെ ഒരു മൂവ്മെന്റ് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും ഈ ഒരു ഭാഗത്ത് വീണ്ടും കൺസോൾട്ടേഷൻ ആണ് നിൽക്കുന്നത്. ഇവിടെ ഏറ്റവും ലോ വന്ന ക്യാൻഡിലിന്റെ ലോ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെയാണ് ഈ ഒരു ക്യാൻഡിലിന്റെ ലോ വന്നുള്ളത്. എന്നാലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് വളരെ താഴെയാണ്, അതുകൊണ്ട് അത് ഹിറ്റ് ആവുന്നില്ല, ഇങ്ങനെ നിൽക്കുകയാണ്. കൺസോൾട്ടേറ്റ് നിന്നിട്ട് അടുത്തൊരു ബ്രേക്ക് ഔട്ട്, ആ കൺസോൾട്ടേഷൻ സമയത്ത് വോളിയം കുറയുന്നത് ശ്രദ്ധിക്കുക, ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ വോളിയം കുറയുക എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഇവിടെ വീണ്ടും സെല്ലേഴ്സ് വരുന്നില്ല, സെല്ലേഴ്സ് വരുന്നില്ല. അപ്പോൾ ഈ ഒരു കൺസോൾട്ടേഷന് ശേഷം വീണ്ടും നല്ലൊരു ബ്രേക്ക് ഔട്ടിനുള്ള ഒരു സാധ്യതയാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഈ ഒരു കൺസോൾട്ടേഷൻ എന്ന് പറയുമ്പോൾ വോളിയം കുറയുന്നുണ്ടെങ്കിൽ അടുത്തൊരു ബ്രേക്ക് ഔട്ടിനോട്ട് വേണ്ടിയിട്ടാണ് അത് കാണിക്കുന്നത്. കാരണം ഇവിടെ വോളിയം കമ്പാരിറ്റീവ്ലി കുറഞ്ഞു വരുമ്പോൾ ഇവിടെ ബയേഴ്സും സെല്ലേഴ്സും ഇല്ല, അത് അതായത് വിൽക്കാൻ ആരുമില്ല, അതുകൊണ്ട് തന്നെ മേടിക്കാനും പറ്റുന്നില്ല. പക്ഷെ ഇവിടെ പിന്നെ വരുമ്പോൾ എന്താ വെച്ചാല് ഈ ഒരു കൺസോൾട്ടേഷന് ശേഷം അടുത്ത ചെറിയൊരു ഡിമാൻഡിൽ ഒരു സ്പൈക്ക് വന്നാൽ അല്ലെങ്കിൽ കുറച്ചൊരു ബയേഴ്സ് കൂടുതൽ വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രൈസും കൂടും അല്ലെ? അപ്പോൾ ആ ഒരു ബ്രേക്ക് ഔട്ടാണ് നമ്മൾ ഈ ഒരു കൺസോൾട്ടേഷന് ശേഷം നമ്മൾ ഇവിടെ നോക്കിയാൽ ഈ ഒരു കൺസോൾട്ടേഷൻ ഇത്ര റേഞ്ചിലുള്ള ഒരു കൺസോൾട്ടേഷന് ശേഷം നമ്മൾ കാണുന്നത്. ഇവിടെ ഒരു ഈ പറയുന്ന നമുക്ക് ഫ്ലാഗ് ആൻഡ് പോൾ വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇവിടെ ഒരു പോളുണ്ട്, ഇവിടെ ഒരു ഈ ഒരു ഫ്ലാഗ് ഈ ഒരു കൺസോൾട്ടേഷന് ശേഷം വീണ്ടും ആ ഒരു ട്രെൻഡിന്റെ കണ്ടിന്യൂവേഷൻ ഒരു ബ്രേക്ക് ഔട്ട് ആണ് തരുന്നത്. അപ്പോൾ ഇവിടെ ബ്രേക്ക് ഔട്ട് നോക്കുമ്പോൾ നോക്കിയാൽ മതി, നല്ലൊരു വോളിയം ആദ്യത്തേനേക്കാളൊക്കെ നല്ല രീതിയിൽ വോളിയം കൂടി കൂടിയാണ് ഇവിടെ വരുന്നത്. ഇതെല്ലാം നല്ല വോളിയം ക്യാൻഡിൽസ് ആണ്. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് ക്യാൻഡിൽസ് നല്ല രീതിയിൽ നമുക്കൊരു മൂവ് തന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഈസി ആയിട്ട് ഹോൾഡ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ ഇവിടെ വരുന്ന ഒരു റെഡ് ക്യാൻഡിൽ എന്ന് പറയുന്നത് വോളിയം കുറഞ്ഞു, അതുപോലെ തന്നെ ഒരു നെഗറ്റീവ് ക്ലോസിംഗിലോട്ട് വന്നു അല്ലെ? നെഗറ്റീവ് ക്ലോസിംഗിലോട്ട് വരുമ്പോഴും ഹോൾഡ് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ഇവിടെ അങ്ങനെ ഒരു നെഗറ്റീവ് എക്സിറ്റ് ആവാം, അല്ലെങ്കിൽ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ രണ്ടാമത്തെ അതിനുശേഷം വരുന്ന രണ്ടാമത്തെ ക്യാൻഡിൽ എന്ന് പറയുന്നത് ഇതൊരു റിവേഴ്സിലാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് ഡോജി അല്ല, പക്ഷെ ഇതൊരു സ്പിന്നിങ് ടോപ്പ് മോഡലാണ് അല്ലെ? ഒരു സ്പിന്നിങ് ടോപ്പ് എന്ന് പറയാം. കാരണം ഇതിന്റെ മുകൾ ഭാഗത്ത് നമുക്ക് ഇവിടെ ഈ ഉള്ള ഒരു വിക്കിനേക്കാളും നീളം കൂടുതലാണ് ഈ ഒരു വിക്കിന്. അപ്പൊ ഈ രീതിയിലൊരു സ്പിന്നിങ് ടോപ്പ് വന്നിട്ട് അതിന് തൊട്ടടുത്തൊരു നെഗറ്റീവ് അടുത്തൊരു റെഡ് ക്യാൻഡിൽ കൂടെ വന്നാൽ അതിന്റെ അർത്ഥം ഈ ഒരു ട്രെൻഡ് റിവേഴ്സൽ എന്നാണ് ഈ ഒരു ക്യാൻഡിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്യാൻഡിൽ തന്നെ നമ്മളോട് കാര്യം പറയുന്നുണ്ട് അടുത്ത എന്തായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇവിടെ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കുക അടുത്ത എന്താണെന്ന് നോക്കാനായിട്ട്. അപ്പൊ അടുത്ത റെഡ് ക്യാൻഡിൽ ഫോർമേഷൻ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ നമുക്ക് എക്സിറ്റ് ആവും. എന്നാൽ തന്നെ നമുക്ക് ഇത്രയും ഒരു മൂവ് ഇവിടെ നമുക്ക് ഇത്രയും ഒരു മൂവ് എങ്ങനെ വരും കണ്ണടച്ച് കിട്ടാവുന്ന രീതിയിലാണ് ഈ ഒരു നമുക്ക് പഠിച്ചിട്ട് ഇത് എടുക്കുന്ന ഒരാൾക്ക് നമുക്ക് ഈ രീതിയിൽ ഇത്രയും ഒരു മൂവ് എന്ന് വെച്ചാൽ ഏകദേശം ഒരു ഇരുപത്തെട്ട് ശതമാനം നമുക്ക് സുഖമായിട്ട് ഇവിടുന്ന് കിട്ടാവുന്ന റിട്ടേൺ ആണ്. ഓക്കെ, അപ്പോൾ ഈ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണം. ഇനി നമുക്ക് വേറെ ഇതുപോലെ channel patterns നോക്കിയാൽ, അതായത് മെട്രോ ബ്രാൻഡിന്റെ പ്രൈസ് ചാർട്ടാണ്. മെട്രോ എന്ന് പറയുന്ന കഴിഞ്ഞ ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ ആദ്യമായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരു ഇനീഷ്യൽ ഒരു ഒരു ട്രെൻഡ് അല്ലെങ്കിൽ ഒരു മുകളിലോട്ടൊരു മൂവ്മെന്റിന് ശേഷം ഇത്രയും നാളായിട്ട്, അതായത് കഴിഞ്ഞ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ ഒരു കൺസോൾട്ടേഷനിൽ തന്നെ അല്ലെ. അപ്പൊ നമ്മളിതിനൊരു ഒരു ചാനൽ ആയിട്ട് കാണാൻ നോക്കിയാൽ മുകളിലെ ഒരു റെസിസ്റ്റൻസും താഴെ ഒരു സപ്പോർട്ട്, അതായത് നമുക്കിവിടെ നോക്കിയാൽ സുഖമായിട്ടൊരു നല്ലൊരു ചാനൽ പാറ്റേൺ കാണാം. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തേൽ ബ്രേക്ക് ഔട്ട്, ഇവിടെ താഴെ സപ്പോർട്ട് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് സപ്പോർട്ട്, ഇവിടെ മൂന്നാലെണ്ണം സപ്പോർട്ടുകൾ പല പ്രാവശ്യം ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ സൂക്ഷിച്ചു നോക്കിയാല് നമുക്കിവിടെ മൂന്ന് പ്രാവശ്യം ഇവിടെ തന്നെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, മൂന്നും ഫെയിലിയർ ആയിട്ടാണ് തിരിച്ച് റിട്ടേൺ തരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഈ ഒരു മൂന്ന് ടെസ്റ്റിന് ശേഷം റിട്ടേൺ ചെയ്യാന്ന് പറഞ്ഞാൽ അപ്പൊ കൂടുതൽ ബയേഴ്സ് ഇവിടെ നല്ല സ്ട്രോങ് ആയി, അല്ലെങ്കിൽ താഴേക്ക് കൊണ്ടുവരാൻ സപ്പോർട്ട് ബ്രേക്ക് താഴേക്ക് വരാൻ സമ്മതിക്കുന്നില്ല. ബയേഴ്സ് സ്ട്രോങ് ആയിട്ട് വീണ്ടും മുകളിലോട്ട് തന്നെ പോകുന്നതാണ്. ഈ ഒരു ക്യാൻഡിൽസ് ഈ ഒരു വോളിയൊക്കെ നോക്കിയാൽ നല്ല രീതിയിൽ ബയേഴ്സ് മുകളിലോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ വീണ്ടും സെല്ലേഴ്സ് സ്ട്രോങ് ആയി ഇവിടെ താഴെ നിൽക്കുന്നു. ഈ രീതിയിൽ വീണ്ടും ബയേഴ്സ് വന്നു, നേരത്തെ പ്രീവിയസ് റെസിസ്റ്റൻസ് ഈ ഒരു ലെവലിൽ തന്നെ വീണ്ടും പോകുന്നു, വീണ്ടും അവിടുന്ന് റിവേഴ്സിൽ വരുന്നു. അവസാനം ഇവിടെ നല്ല ബയേഴ്സ് സ്ട്രോങ്. ഇതിനെ ഒരു പുഷ് ചെയ്യാനായിട്ട് വേറൊരു ഫാക്ടറും കൂടെ ഉണ്ട്. ഇവിടെ ഏണിങ്സ് വന്നതും ഒരു ഒരു ഫാക്ടറായി. അതിനുശേഷം ഏണിംഗ് വന്ന ദിവസം നമുക്ക് അതിന്റെ വോളിയം നോക്കിയാൽ തീരെ ചെറിയൊരു വോളിയത്തിലായിരുന്നു. അതിനു മുൻപ് തന്നെ ഏണിംഗ് ആ ഒരു റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു നല്ലൊരു മൂവ് വന്നു. നമുക്ക് ഈ ഒരു രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ ഈ ഒരു മൂവ് തന്നെ അടുത്ത ദിവസം നമുക്കൊരു ഏണിംഗ് റിസൾട്ട് വന്നു. അതൊരു പോസിറ്റീവ് റിസൾട്ട് ആയിരുന്നു. അതിനുശേഷം നമുക്കിവിടെ ഇതിന് മുകളിലാണ് ഒരു ക്ലോസിങ്, ഈ ഇതിന്റെ ക്ലോസിങ് തന്നെ തൊട്ട് മുകളിലാണ് ഇവിടം വരെ ആ ഒരു ക്യാൻഡിൽ ഇതിന്റെ ഒരു വിക്ക് സൈസ് ഇവിടം വരെ പോയിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ തീരെ ലോ വോളിയത്തിലാണ്, ഇതൊരു റെഡ് ക്യാൻഡിലാണ്, പക്ഷെ ഇവിടെ വോളിയം തീരെ കണ്ടോ, ഇതിനുള്ളില് ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയൊരു വോളിയമാണ് ഇവിടെ. എന്ന് വെച്ചാല് ഇത് നെഗറ്റീവായിട്ട് ക്ലോസ് ചെയ്യുമ്പോൾ താഴെയാണ് ക്ലോസ് ചെയ്തത് അല്ലെ, റെഡ് ക്യാൻഡിൽ ഫോർമേഷനിലാണ് ക്ലോസ് ചെയ്തത്. അപ്പൊ അതിന്റെ അർത്ഥം താഴേക്ക് സെല്ലേഴ്സിനെ കൊണ്ടുവരാൻ ശ്രമിച്ചു, സെല്ലേഴ്സ് താഴേക്ക് ഇത് കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും ഇവിടെ വോളിയം ഇല്ല, ട്രേഡ് ചെയ്യാൻ വോളിയം ഇല്ല. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ട്രെൻഡ് എപ്പോഴും ഹൈ തന്നെയാണ്, അതായത് ബയ്യേഴ്സ് ആണ് കൂടുതൽ, ഇവിടെ ഡിമാൻഡ് കൂടുതലാണ് എന്നാണ്. ഇത് അറിയുന്ന ഒരാൾക്ക് സുഖമായിട്ട് ഈ ഒരു ക്യാൻഡിൽ നമുക്കിവിടെ ട്രേഡ് എടുക്കാനും ഈ ഒരു ക്യാൻഡിലിന്റെ തന്നെ ലോ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ചെറിയ ക്വാണ്ടിറ്റി എടുത്താലും മതി. ചെറിയ ക്വാണ്ടിറ്റി എടുത്തിട്ട് നമുക്ക് ഇതിന്റെ ലോ ഇതിന് താഴെ, കാരണം ഈ ഒരു സപ്പോർട്ട് ലൈന് ഇത് ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോൾ സപ്പോർട്ടായി അല്ലേ, ഇതിന് തൊട്ട് താഴെ നമ്മൾ ഈ ഒരു ഈ ഒരു ക്യാൻഡിലിന്റെ വിക്കാണ്, ഈ ഒരു റെഡ് ക്യാൻഡിലിന്റെ വിക്ക് ഇവിടം വരെ ഉണ്ട്. അപ്പൊ ഇതിന് താഴെ നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഇത് ഹോൾഡ് ചെയ്യാം. അവിടെ നോക്കിയേ അതിന്റെ ഒരു മൂവ്മെന്റ് നോക്കിയേ എത്ര നല്ല രീതിയിലാണ് ഈ മൂവ് ചെയ്തിരിക്കുന്നത് നോക്കിയേ. അപ്പൊ ഇങ്ങനെയാണ് ഇപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ വലിയ റിട്ടേൺസ് ആണ് ഇവിടെയൊക്കെ തരുന്നത്. കാരണം ഇത്രയും നാളത്തെ ഒരു കൺസോൾട്ടേഷന് ശേഷം വരുന്ന ഒരു ബ്രേക്ക് ഔട്ട് ആണ്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും നല്ല രീതിയിലുള്ള മൂവ്മെന്റ് നമുക്കിവിടെ പ്രതീക്ഷിക്കാം. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു ട്രേഡ് എടുത്താൽ നമ്മുടെ റിട്ടേൺ എന്ന് പറയുന്നത് ഏകദേശം ഇത് മൊത്തം പോയിരിക്കുന്ന ഏകദേശം മുപ്പത്തി ആറ് ശതമാനം. ഇത് ടോട്ടലി ഇതിന്റെ ക്യാൻഡിലിന്റെ വിക്ക് വരെ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ആറുണ്ട്. പക്ഷെ ക്യാൻഡിലിന്റെ ബോഡി പാർട്ട് മാത്രം നോക്കുകയാണെങ്കിൽ ഏകദേശം മുപ്പത്തി അഞ്ച് ഈ ഒരു ലെവൽ മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് ലെവലിലാണ്. അപ്പൊ അത്രയും നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ എടുക്കുന്ന റിസ്ക് എന്ന് പറയുന്നത് ഏകദേശം ഇവിടെ എടുക്കുന്ന റിസ്ക് ഏകദേശം രണ്ട് രണ്ട് പോയിന്റ് മൂന്നായിട്ട് രണ്ടര ശതമാനം എന്ന് കൂട്ടിയാൽ തന്നെ നമ്മളുടെ ഇവിടെ റിട്ടേൺ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആദ്യം one is to one one is to one എന്ന് പറയുമ്പോൾ ഇവിടുത്തെ രണ്ടര ശതമാനം എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഇവിടുന്ന് ഈ ആദ്യത്തെ ദിവസം ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ റിട്ടേൺ എന്ന് പറയുന്ന ഏകദേശം five point nine three five point nine three ഏകദേശം സിക്സ് പെർസെൻറ്റേജിലാണ് ഓപ്പണിംഗ് തന്നെ. അപ്പൊ തന്നെ നമുക്ക് വൺ is to to അല്ലെങ്കിൽ വൺ is to ത്രീയുടെ അടുത്ത് നമുക്ക് കിട്ടി. ഓക്കെ, അവിടുന്ന് പിന്നെ ഈ ഒരു ക്യാൻഡിലിൽ തന്നെ നോക്കുകയാണെങ്കിൽ തന്നെ ആ ഒരു ക്യാൻഡിലിന്റെ ക്ലോസിംഗ് മാത്രം നോക്കിയാൽ തന്നെ ഫോർട്ടീൻ അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ പെർസെന്റേജ് മൂവ് ആണ് ആ ഒരു ക്യാൻഡിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ. നമുക്കിവിടെ നോക്കിയാൽ അറിയാം, ഈ ഈ പോർഷൻ നോക്കിയാൽ മതി അന്നത്തെ റിട്ടേൺ കാണണമെങ്കിൽ. ആ ഒരു ക്യാൻഡിൽ നമ്മൾ കൊണ്ടുവച്ചിട്ട് നോക്കിയാൽ fifteen point two three percentage ആണ് അന്നത്തെ മാത്രം റിട്ടേൺ എന്ന് പറയുന്നത്. അപ്പൊ അതൊരു വലിയൊരു വോളിയം സ്പൈക്കോട് കൂടിയാണ്. അപ്പൊ അതിന്റെ അർത്ഥം ഉറപ്പായിട്ടും നെക്സ്റ്റ് ഡേയും ഉറപ്പായിട്ടും നൂറ് ശതമാനം നമുക്ക് ഒരിക്കലും ഒരിടത്തും പറയാൻ പറ്റത്തില്ല. അത് പല ഫാക്ടേഴ്സ്, മാർക്കറ്റ്, ജനറൽ മാർക്കറ്റും സ്റ്റോക്കിനെ എല്ലാം അപേക്ഷിച്ചിരിക്കും. പക്ഷെ പ്രോബബിലിറ്റി അല്ലെങ്കിൽ മാക്സിമം സാധ്യത എന്ന് പറയുന്ന അടുത്ത ദിവസം ഒരു സ്പൈക്കിന് സാധ്യതയുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ വോളിയം ക്യാൻഡിലൂടെ ഈ ഒരു ബ്രേക്ക് ഔട്ട് കണ്ടാൽ അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ആ അടുത്തൊരു മൂവും കൂടെ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. അടുത്ത ദിവസം തന്നെ വന്നിരിക്കുന്ന ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിന്റെ മൂവും കൂടെ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. അതിനുശേഷം പിന്നീട് വന്നിരിക്കുന്ന ഒരു സ്പിന്നിങ് ടോപ്പ് ഡോജി നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പൊ അതിനുശേഷം ആ നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ ഒരു റിവേഴ്സിൽ കാണിച്ചു. ആ റിവേഴ്സിൽ കാണിച്ചതിന് ശേഷം അതുപോലെ തന്നെ ഒരു ക്യാൻഡിൽ നമുക്കൊരു താഴെ ഫോർമേഷൻ ഉണ്ടായി, അത് വീണ്ടും റിവേഴ്സിൽ കാണിച്ച് മുകളിലോട്ട് പോവുകയാണ് ചെയ്തത്. നമുക്ക് അത്രയൊന്നും പോയില്ലെങ്കിലും ഇത്രയൊന്നും കിട്ടിയില്ലെങ്കിലും നമുക്ക് ഈ ആദ്യത്തെ രണ്ട് ക്യാൻഡിൽ സുഖമായിട്ട് നമുക്കിവിടെ ക്യാച്ച് ചെയ്യാവുന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ നമുക്കൊരു എൻട്രി, നമ്മുടെ എൻട്രീനേക്കാളും നമുക്ക് റിട്ടേൺ ഏകദേശം ഒരു പതിനെട്ട് ശതമാനം റിട്ടേൺ സുഖമായിട്ട് നമുക്കിവിടെ കിട്ടാവുന്ന രീതിയിലായിരുന്നു ഈ ഒരു ട്രേഡ് പോയത്. അതിനുശേഷം ഇത് മുകളിലോട്ട് പോയി. അപ്പൊ എന്താണെങ്കിലും അത് എങ്ങനെയെങ്കിലും ആകട്ടെ, പക്ഷെ നമ്മുടെ നമ്മളിവിടെ നോക്കുന്നത് ഇതിന്റെ ഒരു ബ്രേക്ക് ഔട്ട് സാധ്യത അല്ലെങ്കിൽ ഈ പറയുന്ന ചാനൽ പാറ്റേണിന്റെ ഒരു ബ്രേക്ക് ഔട്ട് സാധ്യതയെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വേറെ ഒരു ചാനലും കൂടെ നമുക്ക് നോക്കാം.